ലോകം മുഴുവൻ സാഹസികമായും പ്രചോദനകരമായും കാണുന്ന ഒരു കഥയാണ് ഇന്നൊരു 15 വയസ്സുകാരനായ ഓസ്ട്രേലിയൻ ബാലൻ ബൈറോൺ വാലറിന്റെ ജീവിതത്തിൽ വിരിയുന്നത്. ലോകത്തിലെ ചുറ്റിപ്പറക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് എന്ന റെക്കോർഡ് സ്വന്തമാക്കാനുള്ള മഹത്തായ ലക്ഷ്യത്തോടെ അവൻ നടത്തുന്ന യാത്ര സാധാരണ വിമാനയാത്രകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ബാല്യത്തിൽ തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുകയും ജീവിതത്തിൽ പലപ്പോഴും ആശുപത്രിയുടെ മതിലുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വരികയും ചെയ്ത ഒരാളാണ് ബൈറോൺ. എങ്കിലും അവന്റെ മനസ്സിൽ അടങ്ങിയിരുന്ന പറക്കലിന്റെ സ്വപ്നം ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. ഇന്ന് ആ സ്വപ്നം ലോകമെമ്പാടുമുള്ളവരുടെ കണ്ണുകളിൽ പിടിച്ചു പറ്റുന്ന യാഥാർത്ഥ്യമായി മാറുകയാണ്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേനിൽ നിന്ന് 4 ആഴ്ച മുൻപ് ആരംഭിച്ച ഈ യാത്ര ഇതിനകം 16-ാമത്തെ സ്റ്റോപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ അദ്ദേഹം ഇംഗ്ലണ്ടിലെ ബ്രൈറ്റണിലാണ് വിമാനമിറക്കിയത്. ഇന്ത്യൻ മഹാസമുദ്രവും മിഡിൽ ഈസ്റ്റും കടന്നാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. ലോകത്തിന്റെ മറുവശം കൂടി കടന്ന് സ്വന്തം നാട്ടിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഇപ്പോഴത്തെ പദ്ധതിയുടെ തുടർഘട്ടം. എന്നാൽ നിയമപരമായും സാങ്കേതികമായും ഈ യാത്ര ഒരിക്കലും ലഘുവല്ല. ലോകവ്യാപനമായ വ്യോമയാന നിയമങ്ങൾ പ്രകാരം പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് സ്വതന്ത്രമായി ലോകം ചുറ്റിപ്പറക്കാൻ അനുമതിയില്ല. അതുകൊണ്ട് തന്നെ ബൈറോണിനൊപ്പം ഒരു പരിശീലകനും വിമാനത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ വിമാനത്തിന്റെ നിയന്ത്രണവും പറക്കലുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം മുഴുവൻ ബൈറോണിന്റെ കൈകളിൽ തന്നെയാണ്. അവർ സഞ്ചരിക്കുന്നത് Sling TSi എന്ന ചെറിയ എഞ്ചിൻ വിമാനത്തിലാണ്. ദൈർഘ്യമേറിയ യാത്രകൾക്കും അന്തർദേശീയ പറക്കലുകൾക്കുമായി സാധാരണ ഉപയോഗിക്കാറില്ലാത്ത തരത്തിലുള്ള ഒരു വിമാനമാണിത്. ഇതിലൂടെ തന്നെ ബൈറോണിന്റെ ധൈര്യവും പരിശീലനവുമായുള്ള ആത്മവിശ്വാസം വ്യക്തമാക്കുന്ന ഒന്നാണ്. ഒരു കൗമാരക്കാരന്റെ കൈകളിൽ ലോകം ചുറ്റുന്ന യാത്രയുടെ നിയന്ത്രണം ഏൽപ്പിക്കുമ്പോൾ അത് എത്രത്തോളം ഭീഷണികളാലും പ്രതിസന്ധികളാലും നിറഞ്ഞിരിക്കാമെന്ന് വിദഗ്ധർ തന്നെ തുറന്നു പറയുകയാണ്. ഈ യാത്രയിലെ ഏറ്റവും അധികം വെല്ലുവിളി നിറഞ്ഞ അനുഭവം സിംഗപ്പൂരിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് നടത്തിയ ഏകദേശം 10 മണിക്കൂർ നീണ്ട പറക്കലായിരുന്നു. ഇത്തരം ദൈർഘ്യമേറിയ പറക്കലുകൾക്കിടയിൽ ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന ക്ഷീണം ഒരു മുതിർന്ന പൈലറ്റിന്റെ ഭാരം താങ്ങാനാവാത്തതാണ്. എന്നാൽ 15 വയസ്സുകാരനായ ബൈറോൺ തന്റെ മനസ്സിനെ ശാന്തമായി നിലനിർത്താൻ കുടുംബാംഗങ്ങളുമായി സംഭാഷണം നടത്തുകയും സംഗീതം കേൾക്കുകയും ചെയ്തു. വിമാനത്തിനുള്ളിൽ മണിക്കൂറുകളോളം ഏകാന്തത അനുഭവിക്കേണ്ടി വന്നെങ്കിലും പറക്കലിനോടുള്ള അവന്റെ ഇഷ്ടവും ആത്മവിശ്വാസവും അതിനെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്തു. വിമാനം പറത്തുന്നതിനിടയിൽ, പ്രത്യേകിച്ച് ടേക്ക് ഓഫ് ലാൻഡിംഗ് ഘട്ടങ്ങളിൽ എയർ ട്രാഫിക് കൺട്രോൾ നിർദ്ദേശങ്ങൾ വ്യക്തമായി കേൾക്കുന്നതിനായി ബൈറോൺ സമ്പൂർണ്ണമായ നിശബ്ദത പാലിക്കുന്നതാണ് പതിവ്. ഇത് അവന്റെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതിഫലനമാണ്. ബൈറോണിന്റെ ജീവിതം പലപ്പോഴും പല കാര്യങ്ങളിലും സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തമാണ്. ജനിച്ചത് മുതൽ തന്നെ അവൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയേണ്ടി വന്നു. പലപ്പോഴും ആഴ്ചകളോ മാസങ്ങളോ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. 14-ാം വയസ്സിലാണ് അവന് ക്രോൺസ് ഡിസീസ് എന്നറിയപ്പെടുന്ന കുടലുമായി ബന്ധപ്പെട്ട ഗുരുതര വീക്കം സ്ഥിരീകരിക്കപ്പെട്ടത്. ഇത് അവന്റെ ജീവിതത്തിലെ നിരവധി സന്തോഷങ്ങളും അനുഭവങ്ങളും നഷ്ടപ്പെടുത്താൻ കാരണമാക്കി. പിറന്നാൾ ആഘോഷങ്ങളും സ്കൂൾ ജീവിതത്തിലെ ആഘോഷങ്ങളും കായിക വിനോദങ്ങളും സുഹൃത്തുക്കളോടൊപ്പമുള്ള സാധാരണ ജീവിതാനുഭവങ്ങളും അവന്റെ കൈവിട്ടു പോകുന്നതായിരുന്നു. തന്റെ ശരീരത്തിലെ ദൗർബല്യങ്ങളും രോഗത്തിന്റെ ആഘാതങ്ങളും മനസ്സിനെ പലപ്പോഴും വിങ്ങിപ്പോകാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിലും അവന്റെ സ്വപ്നം അവനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു.
ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ പറക്കലിനോടുള്ള ബൈറോണിന്റെ ആകർഷണം അതിശയകരമാണ്. സ്കൗട്ട് സംഘടിപ്പിച്ച ഒരു ദിവസത്തെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ആദ്യമായി പറക്കലിനോടുള്ള ഇഷ്ടം ജനിക്കുന്നത്. ഒരു ചെറിയ വിമാനത്തിൽ ആദ്യമായി പറന്ന അനുഭവം അവന്റെ മനസ്സിൽ തീ പിടിപ്പിക്കുന്ന ആവേശം വളർത്തി. അതിനുശേഷം വിമാനങ്ങളെക്കുറിച്ചും വ്യോമയാന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും കൂടുതൽ പഠിക്കുകയും പറക്കൽ പരിശീലനം തുടങ്ങുകയും ചെയ്തു. തന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളും ആശുപത്രിയുടെ ഇരുമ്പ് കിടക്കയിൽ ചിലവഴിക്കേണ്ടി വന്നിട്ടും ബൈറോൺ തന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് ഓരോ ചികിത്സയും ഓരോ ആശുപത്രിവാസവും ഒരു ദിവസം ഞാൻ ലോകം മുഴുവൻ ചുറ്റിപ്പറക്കുമെന്ന അവന്റെ പ്രതിജ്ഞയെ കൂടുതൽ ശക്തമാക്കുന്നതായിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് എന്ന റെക്കോർഡ് സ്ഥാപിക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് ബൈറോൺ നടത്തുന്ന യാത്ര വെറും വ്യക്തിപരമായൊരു സ്വപ്ന പൂർത്തീകരണം മാത്രമല്ല, ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്ന ജീവിതത്തിന് മേലേക്കുള്ള ഒരു പറന്നുയരലിന്റെ പ്രതീകം കൂടിയാണ്. ക്രോൺസ് ഡിസീസ് ബാധിച്ചിട്ടുള്ള നിരവധി കുട്ടികൾക്കും കൗമാരക്കാർക്കും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടിക്കൊള്ളാൻ കഴിയില്ലെന്ന ഒരു ഭയം പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബൈറോൺ തന്റെ യാത്രയിലൂടെ ഭയങ്ങളെ തകർത്തു കളയുകയാണിപ്പോൾ. എനിക്ക് ജീവിതത്തിൽ നിന്ന് വളരെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും ഞാൻ ലോകം മുഴുവൻ പറന്നു ചുറ്റുന്നവനാകും എന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ ഓരോ പറക്കലിലും പ്രതിഫലിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കുടുംബവും പറയുന്നത് ബൈറോണിന്റെ നിശ്ചയദാർഢ്യം അവരെ പോലും വിസ്മയിപ്പിക്കുന്ന ഒന്നാണെന്നാണ്. യാത്രക്കിടയിൽ നേരിടുന്ന ഭൗതിക വെല്ലുവിളികൾ മാത്രമല്ല, നിയമപരവും സാങ്കേതികപരവുമായ നിരവധി പ്രതിസന്ധികളും ബൈറോണിനും സംഘത്തിനും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടി ലോകം ചുറ്റിപ്പറക്കുന്നത് അപൂർവമായതിനാൽ പല രാജ്യങ്ങളിലും ആദ്യം അനുമതികൾ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രത്യേക നടപടികൾ സ്വീകരിക്കേണ്ടി വന്നു. വിമാനത്താവളങ്ങളിൽ പ്രവേശനം, ഇന്ധന വിതരണം, അതിർത്തി നിയന്ത്രണം തുടങ്ങി പല കാര്യങ്ങളിലും അധിക പരിശോധനകളാണ് നടക്കുന്നത്. പലപ്പോഴും വിവിധ രാജ്യങ്ങളിലെ വ്യോമയാന അതോറിറ്റികളുമായി മുൻകൂട്ടി ബന്ധപ്പെടുകയും അനുമതികൾ ഉറപ്പാക്കുകയും വേണം. എന്നാൽ ബൈറോൺ തന്നെ ഇങ്ങനെയാണ് പറയുന്നത്: ഈ യാത്ര എനിക്കൊരു സ്കൂൾ ക്ലാസ് മുറിയിൽ നിന്ന് കിട്ടാനാകാത്തത്ര പാഠങ്ങൾ പഠിപ്പിക്കുന്നു. വ്യത്യസ്ത രാജ്യങ്ങളിലെ നിയമങ്ങളും സംസ്കാരങ്ങളും നേരിട്ട് അനുഭവിക്കുന്നത് ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നാക്കുന്നതാണ്. യാത്രയുടെ ഭാഗമായി അദ്ദേഹം ഇതിനകം ലോകത്തിലെ വിവിധ സംസ്കാരങ്ങളെയും ജനങ്ങളെയും നേരിട്ട് പരിചയപ്പെടാൻ തുടങ്ങി. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്ന് ശ്രീലങ്കയിലെത്തിയപ്പോൾ അവിടെ കണ്ട മനോഹരമായ തീരപ്രദേശങ്ങളും സാംസ്കാരിക വൈവിധ്യവും അദ്ദേഹത്തെ ആകർഷിക്കുന്നതായിരുന്നു. മിഡിൽ ഈസ്റ്റിലൂടെ കടന്നു പോകുമ്പോൾ മരുഭൂമിയുടെ കാഠിന്യവും ചൂടും വിമാനയാത്രയിൽ പ്രത്യേകം വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഓരോ സ്ഥലവും അദ്ദേഹത്തിന് നൽകുന്ന അനുഭൂതികൾ വലുതായിരുന്നു. ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ ബ്രൈറ്റൺ നഗരത്തിലെ ജനങ്ങൾ കൗമാരക്കാരനായ പൈലറ്റിനെ വലിയ ആവേശത്തോടെയാണ് കണ്ടത്. മാധ്യമങ്ങളും പൊതുജനങ്ങളും അദ്ദേഹത്തെ അഭിനന്ദനങ്ങളാൽ നിറച്ചപ്പോൾ ബൈറോൺ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് അടുക്കുന്നുവെന്ന് മനസ്സിലായി. ബൈറോണിന്റെ യാത്രയ്ക്ക് പിന്നിൽ വലിയൊരു സാങ്കേതിക സംഘാടനവും കൃത്യമായ പദ്ധതികളുമുണ്ട്. Sling TSi വിമാനശേഷിയും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ പറക്കലും ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രക്കിടയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വലിയൊരു വെല്ലുവിളിയാണ് നൽകുന്നത്. ചിലപ്പോൾ ശക്തമായ കാറ്റും ഇടിമിന്നലും മുന്നിൽ വന്നേക്കാം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ വിമാനത്തിന്റെ നിയന്ത്രണം നിലനിർത്തുക എന്നത് വലിയൊരു പരീക്ഷണം തന്നെയാണ്. പക്ഷേ ബൈറോൺ തന്റെ പരിശീലനത്തിലൂടെ ഇത്തരം അപകടങ്ങളെ നേരിടാൻ സജ്ജനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ടർ പറയുന്നത് ബൈറോണിന്റെ മനസ്സിന്റെ ശക്തി തന്നെയാണ് ഏറ്റവും വലിയ ഉറച്ചുനിൽപ്പ് എന്നത് തന്നെയാണ്.
അദ്ദേഹം ഭയത്തെ തരണം ചെയ്യാൻ വളരെ വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. ഈ യാത്രയുടെ ഏറ്റവും വികാരാതീതമായ ഭാഗം ബൈറോണിന്റെ വ്യക്തിപരമായ ലക്ഷ്യത്തോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. തന്റെ 16-ാം പിറന്നാൾ ഓസ്ട്രേലിയയിലെ വീട്ടിൽ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും കൂടി ആഘോഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ലോകം ചുറ്റുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് എന്ന റെക്കോർഡും സ്വന്തം നാട്ടിലെത്തിയപ്പോഴുള്ള ആ സന്തോഷവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത നിമിഷങ്ങളായിരിക്കും. ഞാൻ എൻ്റെ പിറന്നാൾ ദിവസം എൻ്റെ വീട്ടിലെത്തും. അത് എനിക്ക് സ്വപ്നത്തിലേക്കുള്ള അവസാന ഘട്ടം പൂർത്തീകരിക്കുന്നത് പോലെയായിരിക്കുമെന്ന് ബൈറോൺ അഭിമാനത്തോടെ ഇപ്പോൾ പറയുകയാണ്.